പ്ലാറ്റ്ഫോം ഇന്ന് ഏകദേശം രാവിലെ 10:30 മണിയോടുകൂടി ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ഡ്യൂട്ടി സ്റ്റാഫും ക്ലീനിങ് സ്റ്റാഫും അറിയിച്ചു. അതിനെ തുടർന്ന് ഞങ്ങൾ പ്ലാറ്റ്ഫോമിൽ GRP, RPF, അതുപോലെ തന്നെ ഇവിടുത്തെ ചൈൽഡ് ഹെൽപ്പ് ലൈൻ പ്രവർത്തകർ, സ്റ്റേഷൻ മാസ്റ്റർ, ക്ലീനിങ് സ്റ്റാഫ് എല്ലാവരും വന്ന് നോക്കുമ്പോൾ ഒരു സ്ത്രീ ഇവിടെ ഈ കോക്കാല ഗേറ്റിനടുത്ത് വേദന കൊണ്ട് പുളയുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ ഞങ്ങൾ ആംബുലൻസിന് വിവരം അറിയിച്ചു. പക്ഷേ ആംബുലൻസ് എത്തുന്നതിന് മുമ്പ് തന്നെ സ്ത്രീ ഇവിടെ പ്രസവിക്കുകയും ഇവിടുത്തെ ക്ലീനിങ് സ്റ്റാഫായിട്ടുള്ള സുഹറ ചേച്ചിയുടെ നേതൃത്വത്തിൽ ചേച്ചിക്ക് ഇതിന് മുന്നേ ഇതുപോലൊരു പ്രസവം എടുത്ത് പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ആ പ്രസവത്തിന് പ്രസവം ഒരു ആരോഗ്യമുള്ളൊരു പെൺകുഞ്ഞ് അവർ ജന്മം നൽകുകയും കുഞ്ഞിനെയും അമ്മയെയും അതിനുശേഷം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇപ്പോൾ രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു. ആ സ്ത്രീ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരുടെ ഭർത്താവിനെ കാണുന്നതിന് വേണ്ടിയിട്ട് മലപ്പുറത്തേക്ക് പോകാൻ വേണ്ടി തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നതാണ്. കൂടെ ഒരു 2-3 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ആൺകുഞ്ഞുണ്ടായിരുന്നു. ആ ആൺകുഞ്ഞും ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ ചൈൽഡ് ഹെൽപ്പ് ലൈൻ പ്രവർത്തകരോടൊപ്പം ഉണ്ട്. സുഖമായിട്ടിരിക്കുന്നു. അമ്മയും കുഞ്ഞും കൂടെ ഉണ്ടായിരുന്ന കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു. വളരെയധികം സന്തോഷം. ഒരു അമ്മയുടെയും കുഞ്ഞും വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഇല്ല.
മാഡം, ഇപ്പൊ ഈ ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു ലേഡിയുടെ അവസ്ഥ മാഡത്തിന് ഇപ്പൊ കറക്റ്റ് ആയിട്ട് അറിയാമായിരിക്കുമല്ലോ. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ അത് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത്? അല്ലെങ്കിൽ അവരുടെ ഒരു ഉള്ളിലുള്ളൊരു ഭയം അത് എത്രത്തോളം ആയിരിക്കും?
എന്നെ സംബന്ധിച്ചത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാനും കണ്ടിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആ ക്ലീനിങ് സ്റ്റാഫ് ഉണ്ടായിരുന്ന ഒരു സുഹറ ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി ഇപ്പോൾ ഇവിടെ ഇല്ല. പക്ഷേ ചേച്ചി തന്നൊരു ധൈര്യത്തിൻ്റെ പുറത്ത് പിന്നെ ഇവരൊക്കെ നമ്മളെ ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ തുടർന്ന് ആ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. അതിൽ വളരെയധികം സന്തോഷം, വളരെയധികം സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉള്ളൊരു നിമിഷമായിരുന്നു അത്.
ഓക്കെ അല്ലേ? സാറ് ഫോണിലേക്ക് ഓക്കെ അല്ലേ? സാറേ, എങ്ങനെയായിരുന്നു? എന്തായിരുന്നു?
ഇല്ല, ഞാൻ സ്റ്റേഷനിലിരിക്കുന്ന സമയത്ത് RPF എന്നൊരു വിളി വന്നു. ഇങ്ങനെ ഒരു സ്ത്രീ സുഖമില്ലാണ്ട് ഇങ്ങനെ അവശയൊക്കെ എടുക്കേണ്ടത് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഓടി വന്നു. അപ്പോൾ ആംബുലൻസ് വിളിച്ചു. ആംബുലൻസ് അത്ര ചെറിയ ഡിലേ വന്നു. അങ്ങനെ ആംബുലൻസ് ഇവിടെ എത്തിയ സമയത്ത് ആണ് പ്രസവം നടക്കുന്നത്. പിന്നെ മറ്റുള്ള കാര്യങ്ങൾക്കുള്ള അടുപ്പിച്ചു കൊടുക്കുക എന്നുള്ളൊരു പരിപാടി മാത്രം നമുക്കുണ്ടായുള്ളൂ. പിന്നെ അജിതകുമാരിയും മാഡം എല്ലാവരും സഹകരിച്ച് സുഹറ താത്തയുടെ നേതൃത്വത്തിൽ കാര്യങ്ങളെല്ലാം ഭംഗി അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു.
ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു
എൻ്റെ എക്സ്പീരിയൻസിൽ ആദ്യമായിട്ടാണ്. ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ഇല്ല, മുൻപരിചയം ഇല്ല ഇതിന്.
സഹായിക്കാനുള്ള സഹായം ചെയ്യാന്നുള്ളൊരു
ഇത് നമ്മൾ ലേബർ റൂമിൻ്റെ മുന്നിൽ നിന്നിട്ടുള്ളൊരു പരിചയം മാത്രമേ നമുക്കുള്ളൂ. ഇത് പേടിച്ചു പോയി സത്യം പറഞ്ഞാൽ. എന്തെങ്കിലും പ്രശ്നമായാലോ, നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റിയിട്ടില്ല, അതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു.
പിന്നെ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു കത്രിക, തുണി, അത്തരം കാര്യങ്ങളൊക്കെയാണ്.
അതാ മറ്റുള്ള അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ ആളുകളെ മാറ്റി നിർത്താൻ.
നമ്മുടെ
നിലവിൽ സുരക്ഷിതമാണല്ലോ.
സുരക്ഷിതമാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. ചൈൽഡ് ലൈനിൻ്റെ ഒരു പ്രവർത്തക അവിടെ ഓൾറെഡി ബൈസ്റ്റാൻഡറായിട്ടുണ്ട് നിലവിൽ. അവരെ ഹസ്ബൻഡ് മലപ്പുറത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്, ബസ്സിലാണ് വരുന്നത്. എന്തായാലും 2 മണിക്കൂർ മേലെ പിടിക്കും.
പിന്നെ ആ സ്ത്രീയുടെ ഒപ്പം 2 വയസ്സായ ഒരു കൊച്ചും കൂടിയുണ്ട്.
ആ 2 വയസ്സായ ഒരു ആൺകുട്ടീന് ഉള്ളത് കൂടെ. അവരെങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതാണ് നമുക്ക് അത്ഭുതം. കാരണം പൂർണ്ണ ഗർഭിണിയാണ്, എടുക്കാൻ പറ്റില്ല കുഞ്ഞിനെ അത്രയ്ക്കും. ഈ സ്റ്റെയർ കേസൊക്കെ കയറി ഇവിടെ എത്തിയപ്പോഴേക്കും ആൾ തളർന്നു പോയി. ഇങ്ങനെയാണ് അവിടെ കിടക്കാൻ കാരണമാണ് ഇത്. ഇപ്പോൾ അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു, സന്തോഷം.
അല്ലേ?